Overcome all temptations and avoid all sins. Let us not boast anyone by thought, word, or deed.
That is Bindu teacher. Sir, welcome speech. That is
നമ്മുടെ കുഞ്ഞുമക്കൾ ഒന്നാം ക്ലാസ്സിലേക്ക് പ്രവേശനം നേടുന്ന 54 കുട്ടികളുടെ ഗ്രാജുവേഷൻ പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. അതുകൂടാതെ നമ്മുടെ എല്ലാവർക്കും അറിയാം, ബെസ്റ്റ് PTA president എന്ന അവാർഡിന് അർഹനായ നമ്മുടെ PTA president, ആ പേര് അന്വർത്ഥമാക്കുന്ന രീതിയിൽ തന്നെയാണ് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ.
നമ്മുടെ ഗ്രാജുവേഷൻ എന്താണ്? ഈ ഗ്രാജുവേഷൻ എന്തായാലും ഈ പ്രായത്തിലും ഒരു PTA പ്രസിഡന്റായി ഇവിടെ നിന്ന് ഈ ഒരു ഗ്രാജുവേഷൻ കിട്ടിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതിൽ ഒരുപാട് പ്രവർത്തിച്ച നമ്മുടെ ടീച്ചർമാരുണ്ട്. അതുപോലെ നമ്മുടെ ഒരു പുതിയ ടീച്ചർ ഇന്ദിര ടീച്ചർ ഇവിടെ വന്നിട്ടുണ്ട്. അവരെ ഞാൻ പരിചയപ്പെടുത്തുകയാണ്. എല്ലാവരെയും പരിചയപ്പെടുത്തിയോന്നറിയില്ല. അതുപോലെ സത്യ ടീച്ചർ, ഒന്ന് രണ്ട് ടീച്ചർമാരുണ്ട്. നമ്മുടെ KG ടീച്ചർമാർ വളരെ ആത്മാർത്ഥതയോടുകൂടി, അതായത് കാരണം ഒരു സ്കൂൾ വെക്കേഷനിൽ നമ്മുടെ കുട്ടികൾ, ഒന്ന് രണ്ട് കുട്ടികൾ വീട്ടിലുണ്ടെങ്കിൽ രക്ഷിതാക്കൾ പറയും, ഒന്ന് സ്കൂൾ തുറന്ന് കിട്ടിയാൽ മതി എന്ന് പറയും. അപ്പോൾ അത്രയും ആത്മാർത്ഥതയോടെ നമ്മുടെ ഈ സ്കൂളിൽ കുഞ്ഞു മക്കളാണ്, അവരെയൊക്കെ നോക്കാൻ വലിയൊരു സാഹസം തന്നെയാണ് സത്യത്തിൽ. അപ്പോൾ ഒരു പരാതികളുമില്ലാതെ ഇവരൊക്കെ നോക്കി വളർത്തി നല്ല നിലയിലേക്ക് എത്തിക്കുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട എല്ലാ ടീച്ചർമാർക്കും ഹൃദയം നിറഞ്ഞ ഒരു നന്ദി രേഖപ്പെടുത്തുന്നു.
കാലങ്ങൾ മാറുന്നതിനനുസരിച്ച് എന്തെല്ലാം മാറ്റങ്ങൾ വേണമെന്ന് മുൻകൂറായി ദീർഘവീക്ഷണത്തോടുകൂടി കണ്ടുകൊണ്ട് ഭാവി തലമുറയ്ക്ക് ഏത് ആശയങ്ങളാണ് നടപ്പാക്കണമെന്ന് എന്നേക്കാൾ ഉപരി ഇവിടെ ഇരിക്കുന്ന രക്ഷാകർത്താക്കൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അതിനുവേണ്ടി ഈ ഷുഹൈബ് സാറിൻ്റെ കൂടെ ടീച്ചേഴ്സും വളരെയധികം ഇപ്പം അടുത്ത പ്രദേശങ്ങളിലൊന്നും കാണാത്ത വിധത്തിലുള്ളൊരു മാറ്റങ്ങളുമായി മുന്നോട്ട് പോകുന്ന ടീച്ചേഴ്സ്, അതേപോലെ തന്നെ ഇപ്പം 100 സ്കൂളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ബഹുമാനപ്പെട്ട മനോജേട്ടൻ PTA president എന്ന നിലയിൽ ഒരു നല്ല ഒരു അവാർഡ് വാങ്ങിക്കൊണ്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട മനോജ്, അദ്ദേഹത്തിൻ്റെ ഒരു മാർഗനിർദ്ദേശം കൊണ്ട് എല്ലാം കോർത്തിണക്കി ഈ ഒരു പരിസരത്ത് ഉള്ളതിൽ ഉപരിയായി വളരെയധികം നിങ്ങളെ മക്കൾ വിശ്വസ്തയോടുകൂടി ഭാവിയിൽ പല സ്വപ്നങ്ങളും കണ്ട് നിങ്ങൾ ഈ സ്കൂളിലയക്കുന്ന ഈ പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് നിങ്ങൾക്കാർക്കും പിഴച്ചിട്ടില്ല എന്ന് ഈ അവസരത്തിൽ ഞാൻ നിങ്ങളോട് സത്യമായി ഞാൻ പറയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ വിലപ്പെട്ട ഏറ്റവും ചെറിയ പ്രായത്തിൽ നിന്ന് നമ്മൾ വളർന്നു വരുന്ന കുട്ടികൾ അടിസ്ഥാന സൗകര്യം, അടിസ്ഥാനമായ ഒരു മാർഗദർശനങ്ങളിലൂടെ കൊടുക്കുന്നത് വഴിതിരിച്ചു പോയാൽ, നിങ്ങൾ പറയുന്ന ചെറുപ്പത്തിലുള്ള ശീലം മറക്കുമ്പോൾ മനുഷ്യനുള്ള കാലം എന്ന് പണ്ട് കവി പറഞ്ഞതുപോലെ ആ ചെറുപ്പകാലത്ത് ഏത് രീതിയിലാണോ ആ കുട്ടികളെ പഠിപ്പിക്കേണ്ടത് അതിൻ്റെ ഉത്തമമായ രീതിയിലാണ് ഇവിടെ ടീച്ചേഴ്സുമാർ ഇതിന് നേതൃത്വം നൽകി മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്ന് ഒരിക്കൽ കൂടി ഞാൻ ഈ അവസരത്തിൽ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരിക്കലും കുറ്റബോധങ്ങളോ ഒന്നും വേണ്ട. മറ്റുള്ള ഇത് പിന്നെ പ്രൈവറ്റ് സ്കൂളിൽ പഠിക്കുന്നതിനേക്കാൾ ഉപരി വളരെയധികം നൂതന ആശയങ്ങളുമായി ഇപ്പം നിങ്ങൾക്കെന്നെ അറിയാം, ലോകം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് വളരെയധികം വ്യത്യസ്തമായ രീതിയിലാണ്. മുമ്പ് കണ്ടതൊന്നുമല്ല ഇപ്പോൾ കാലങ്ങളെല്ലാം മാറിക്കൊണ്ടിരിക്കുകയാണ്. AI system പോലുള്ള നമ്മൾ പ്രതീക്ഷിക്കാത്തതിൻ്റെ അപ്പുറം. കാരണം ഒരു അമേരിക്കയിൽ നിൽക്കുന്ന ഒരു മനുഷ്യൻ എൻ്റെ മുമ്പിൽ നിന്ന് സംസാരിക്കുന്ന പോലൊരു കാലഘട്ടത്തിലേക്ക് വരുന്നുകൊണ്ടിരിക്കുകയാണ്. ഒരേ സ്റ്റേജിൽ ഇരുന്ന് രണ്ടുപേരും മുഖാമുഖം സംസാരിക്കുന്നത് പോലെയുള്ള ഒരു കാലഘട്ടത്തിലേക്ക് ഞാനും നിങ്ങളും കടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് എന്നേക്കാൾ ഉപരി നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഇപ്പം അങ്ങനെ വളർന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ട കേസ്, അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ ഞങ്ങൾ ഓരോരുത്തർ ഈ കുട്ടികൾക്ക് ചെയ്തു കൊടുത്തേ പറ്റൂ. സാധാരണമായി നിങ്ങളുടെ വീട്ടിലായിക്കോട്ടെ, മാഷന്മാർ എല്ലാവരും പറഞ്ഞു കൊടുക്കുന്നത് മൊബൈൽ ഫോൺ കൂടുതലായി നിങ്ങൾ കൊടുക്കരുത് എന്നാണ്. എന്നാൽ ഞാൻ നേരെ തിരിച്ചു പറയും, നിങ്ങൾ മൊബൈൽ ഫോൺ കൊടുക്കണം എന്ന് മാത്രമേ ഞാൻ പറയുക. കാരണം ഭൂരിഭാഗം ആൾക്കാർ കുട്ടികൾ അതിൽ നിന്ന് പഠിത്തത്തിൽ പിറകോട്ടാണ്, അല്ലെങ്കിൽ കുട്ടികളുടെ ശ്രദ്ധ തിരിഞ്ഞു പോകും എന്ന് പറഞ്ഞ് മൊബൈൽ ഫോൺ കൊടുക്കാതെ ഒരു അത്രയും വർഷമായി അവരുടെ കയ്യിൽ നിന്ന് പിടിച്ചു വാങ്ങി അവരെ നിരുത്സാഹപ്പെടുത്തുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതെല്ലാം മാറേണ്ട സമയങ്ങൾ അതിക്രമിച്ചിരിക്കുന്നു. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വ്യക്തമായി നിങ്ങളോട് അത് പറയും, രണ്ടർത്ഥത്തിൽ നിങ്ങൾ ഉൾക്കൊള്ളും എന്നത് നന്നായിട്ട് അറിയുന്നത് കൊണ്ട് ഞാൻ ഈ വ്യക്തത വരുത്തുകയാണ്. കാരണം മുമ്പ് കാലങ്ങളിൽ സ്കൂളിൽ നിങ്ങൾക്കറിയാം, കുറേ ഹോംവർക്ക് കൊടുത്ത് അതിങ്ങനെ എഴുതി എഴുതി വായിച്ച് മനസ്സിലാക്കി പോകുന്നൊരു കാലഘട്ടത്തിൽ ഞാനും നിങ്ങളും പഠിച്ചിട്ടുണ്ടാകുക. പക്ഷെ വരുന്ന കാലഘട്ടത്തിൽ, മുന്നോട്ടുള്ള കാലഘട്ടങ്ങൾ എല്ലാം മാറ്റങ്ങൾ ചെയ്തുകൊണ്ട് എല്ലാം സ്ക്രീനിൽ, എല്ലാം കമ്പ്യൂട്ടറുകളിൽ, എല്ലാം ലാപ്ടോപ്പുകളിൽ, എല്ലാം മൊബൈലുകളിൽ വന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ മുന്നോട്ട് പോയിരിക്കുമ്പോൾ നമ്മൾ നമ്മളെ പിഞ്ചു കുഞ്ഞുങ്ങളെ അതിൽ നിന്ന് പിറകോട്ടടിപ്പിച്ച് അവർക്ക് കമ്പ്യൂട്ടർ നോക്കാൻ പാടില്ല, അവർക്ക് മൊബൈൽ നോക്കാൻ പാടില്ല എന്ന് പിറകോട്ടടിപ്പിക്കുന്നതിന് പകരം നിങ്ങൾ അങ്ങനെയുള്ള ആശയങ്ങളുമായി മുന്നോട്ട് പോകണമെന്ന് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.
നമ്മൾ ഒരുപാട് ദൂരങ്ങൾ മുന്നോട്ട് പോകാനുണ്ട്. അപ്പം ഏതെല്ലാം തരത്തിൽ നമ്മളെ മക്കളെ LKG മുതൽ അല്ലെ മോണ്ടിസോറി മുതൽ 1 മുതൽ 5 വരെ ഇംഗ്ലീഷ് മീഡിയം നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാനുള്ള ആസൂത്രണമായി നമ്മൾ മുന്നോട്ട് പോകലാണ്. പല പല പോരായ്മകളെല്ലാം ഉണ്ടാകും, അത് നമ്മൾ തിരുത്തി മുന്നോട്ട് പോകുമെന്നാണ് രക്ഷിതാക്കളോട് പറയുവാനുള്ളത്. ഇപ്പോൾ KG സെക്ഷനിൽ ഫുള്ളായിട്ട് ഇംഗ്ലീഷ് മീഡിയം, ഇംഗ്ലീഷിൽ തന്നെ സംസാരിക്കണം, ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യണം എന്നുള്ള നിർദ്ദേശം HM ഈ ടീച്ചർമാർക്കെല്ലാം നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ഇനിയുള്ള പോരായ്മകളെല്ലാം അടുത്ത വർഷം നമ്മൾ തിരുത്തുമെന്ന് നിങ്ങളോട് ഉറപ്പ് നൽകുകയാണ്. അതുപോലെ പല പല രക്ഷിതാക്കളും വാഹന സൗകര്യത്തിൻ്റെ പ്രശ്നങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ പ്രശ്നങ്ങളും ഈ വർഷത്തോടുകൂടി ഉറപ്പായിട്ട് അവസാനിക്കും. അത് പറയുമ്പോൾ ഓരോ രക്ഷിതാക്കളും കൈയിങ്ങനെ പൊക്കണോ പൊക്കണ്ട എന്നുള്ള രീതിയിലാണ്. ആ വാഹനത്തിൻ്റെ പ്രശ്നവും നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ പരിഹരിക്കും. പല രക്ഷിതാക്കളും രാവിലെ കാറിൽ കൂട്ടാൻ വരിക, അതുപോലെ വൈകുന്നേരവും ജോലി സ്ഥലത്ത് നിന്ന് വരിക, അത്രയും കഷ്ടപ്പെടുന്ന രക്ഷിതാക്കളാണ് നമ്മുടെ രക്ഷിതാക്കൾ. വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ നല്ല രീതിയിൽ ഇടപെടുന്നുണ്ട്. അതുപോലെ നമ്മുടെ KGയിലെ ടീച്ചർമാർ നല്ല രീതിയിൽ മാതൃകാ പ്രവർത്തനമാണ് KGയിലെ ടീച്ചർമാർ വഹിക്കുന്നത്. അപ്പോൾ എല്ലാ KGയിലെ ടീച്ചർമാരെ അഭിനന്ദിക്കുകയാണ്. ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരും. അതുപോലെ പുതിയ നമ്മുടെ ടീച്ചർ ഇന്ദിരാബായി ടീച്ചർ ഇവിടെ ചാർജ് എടുത്തിട്ടുണ്ട്.
നമുക്ക് ഏതെല്ലാം രീതിയിൽ നമ്മൾ ഹൈടെക്കായി മുന്നോട്ട് പോകാൻ സാധിക്കുമെന്ന് നമ്മൾ ആലോചിച്ച്, നമ്മൾ HM-ഉം അതുപോലെ SRG convener Bindu ടീച്ചറെല്ലാം ആലോചിച്ച് നമ്മൾ കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ എന്ത് പോരായ്മയും നിങ്ങൾ HM-നോടോ അല്ലെങ്കിൽ എന്നോടോ നമ്മുടെ PTA പ്രസിഡന്റിനോടോ സംസാരിച്ചാൽ നമുക്ക് പറഞ്ഞ് റെഡിയാക്കാവുന്നതാണ്. അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഈ ഗ്രാജുവേഷൻ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
Shri Manoj sir, best PTA president of the surrounding school.
Good morning, all of you. I am Fatima Nawala. I am very happy to standing in front of you for a welcome speech. My teachers give us love and care with all their blessings. My teachers are like our moms. Then I would like to welcome our guest on the stage. Then I would like to welcome teachers, parents and friends. One more time, I welcome to everyone. Thank you. When I start the PK, I was very small. I have grown much bigger on, can't you out more. I love ABC, I love 1, 2, 3, oh la la, bye bye. I am Abu Bakr Shibli PK. I am studying UKG. I would like to become a teacher. Thank you. I am studying UKG. I would like to become police officer. Thank you. Good morning to all. I am Faz Abdullah. I am studying UKG. I would like to become a police officer. Thank you.
I am Muhammad Rizwan NP. I am studying UKGA. I wish to be a police officer. Thank you. I am Sri Krishna. I am studying UKGA. I wish to be soldier. Thank you. I am Zaid Nizan. My studying UKGA. My ambition is to become a police officer. Thank you. I am Fatima Shaima. I am studying UKGA. I wish to be a teacher. Thank you. I am studying UKGA. I would like to become a doctor. Thank you.
കിട്ടാത്ത അനുഭവങ്ങളാണ്. ഒരു അച്ഛനും മകനും, അച്ഛന്റെ കയ്യിൽ നിന്ന് മകൻ ഗ്രാജുവേഷൻ സർട്ടിഫിക്കറ്റ് വാങ്ങുന്നു.
Akbar. I wish to become a police officer. Thank you.
Wow.
Hamdan Shuhaib, he is graduating now. I am inviting his parents, Mr. Shuhaib Koderi and Mrs. Shuhaib Koderi. This is a proud moment of Hamdan Rashid. ഫാദറിന്റെ സ്കൂളിൽ തന്നെ ഗ്രാജുവേഷൻ നേടാൻ പറ്റിയ.
Good morning, everyone. My name is Hamdan Shah. I wish to become Hafiz. Thank you.
Next.